നിലമ്പൂരിൽ P V Anwar U D എഫുമായി സഹകരിക്കുമോ എന്ന് ഇന്നറിയാം. അസോസിയേറ്റ് മെമ്പർ എന്ന വാഗ്ദാനത്തിൽ നിലപാടറിയിക്കാനുള്ള വാർത്താ സമ്മേളനം രാവിലെ ഒൻപത് മണിക്ക് നടക്കും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തൃശൂരിലെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് മണ്ഡലത്തിലെത്തും. പത്തരയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ മുതൽ പ്രവർത്തകർ സ്വീകരണമൊരുക്കും. യെസ്, എന്തായാലും വിവരങ്ങൾ നൽകാൻ ഷബീർ അമറും സെയ്ഫ് സൈൻലാബ്ദീനും ചേരുന്നുണ്ട്. ഷബീറിലേക്ക് ആദ്യം. ഷബീർ, എന്തായാലും പി വി അൻവറിന്റെ വീട്ടിലാണ് ഷബീർ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. അതായത് വീട് ഇന്ന് വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ കണ്ണുകളും. കാരണം അൻവർ എന്ത് പ്രഖ്യാപിക്കും? യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പരസ്യമായൊരു പിന്തുണ പ്രഖ്യാപിക്കുമോ? അസോസിയേറ്റ് മെമ്പറായി യു ഡി എഫിന്റെ ഭാഗമായി തുടരുമോ? അതല്ല മറിച്ചൊരു തീരുമാനമെടുക്കുമോ? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഒൻപത് മണി, ഇനി അധികം സമയമില്ല, എട്ട് മുപ്പത്തി എട്ടായിരിക്കുന്നു അല്ലേ? അപ്പോൾ അൻവറിന്റെ ഒരു പ്രഖ്യാപനം കേൾക്കാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും.
തീർച്ചയായും അൻവർ എന്ത് പറയും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കോൺഗ്രസ് ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് അസോസിയേറ്റഡ് അംഗത്വം നൽകാം, യു ഡി എഫിന്റെ അസോസിയേറ്റഡ് ഭാഗമാക്കാം. പക്ഷേ അൻവർ ആദ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യു ഡി എഫ് നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം യോഗം ചേർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം യു ഡി എഫിന്റെ കൺവീനർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അൻവർ ഇക്കാര്യത്തിൽ എന്ത് പറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി വരെ അദ്ദേഹത്തിന്റെ നിലപാട് അസോസിയേറ്റഡ് സഹകരണം താൻ അതിനില്ല എന്നാണ് പി വി അൻവറുടെ നിലപാട്. പക്ഷേ ചില നീക്കുപോക്ക് ചർച്ചകൾ, ഇപ്പോൾ സമവായ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. രാത്രി വൈകിയും അത്തരം ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും അതുമായി ബന്ധപ്പെട്ട് ഫോണിലൂടെയും അല്ലാതെയുമുള്ള ചർച്ചകളുണ്ട്. അപ്പോൾ അന്തിമമായി പി വി അൻവർ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി അനുഭാവപൂർവമായ സമീപനം പി വി അൻവറിനോട് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയെ അടക്കം ആക്ഷേപിച്ച് പി വി അൻവർ സംസാരിക്കുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചു. ഇതും കഴിഞ്ഞാണ് ഇപ്പോൾ പി വി അൻവറുമായി സഹകരിക്കാനുള്ള ഒരു ഉപാധി യു ഡി എഫ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കോൺഗ്രസ് കുറെ കൂടി അനുഭാവപൂർവമായ സമീപനം പി വി അൻവറിന്റെ സഹകരണവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നു. പക്ഷേ പി വി അൻവർ ഇക്കാര്യത്തിൽ പറയുന്നത് നേരത്തെ തന്നെ അസോസിയേറ്റഡ് അംഗത്വം പറഞ്ഞതാണ്, യു ഡി എഫ് യോഗം ചേർന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ആ പ്രഖ്യാപനം വൈകിപ്പിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതിന്റെ അടിസ്ഥാനം വി ഡി സതീശനെ ചുമതലപ്പെടുത്തി വി ഡി സതീശനാണ് ഇത് വൈകിപ്പിച്ചത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു പ്രതിസന്ധി, അനിശ്ചിതത്വം ഉണ്ടായതെന്നാണ് പി വി അൻവർ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അസോസിയേറ്റഡ് സഹകരണം സാധ്യമല്ല എന്ന് കൂടി പി വി അൻവർ നിലപാടെടുക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു മത്സര രംഗത്തേക്ക് പി വി അൻവർ കടക്കും. ഒപ്പം തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരായ ആക്ഷേപങ്ങൾ പി വി അൻവർ പിൻവലിക്കണമെന്ന യു ഡി എഫിന്റെ ആവശ്യം ആ പി വി അൻവർ അംഗീകരിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം പറയുന്നത് യു ഡി എഫിന്റെ ഭാഗമല്ലാത്ത തനിക്ക് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറയാം, യു ഡി എഫിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അതിനെ അംഗീകരിക്കുമായിരുന്നു എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ എന്ത് പറയുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്പസമയത്തിനകം തന്നെ പി വി അൻവറിന്റെ നിലപാട് ഇക്കാര്യത്തിൽ അറിയാൻ കഴിയും. ജിൽസി.